ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു ഈവനിങ് ഡേ ആണ് ഞാൻ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ, അതായത് ഡേ ഇൻ my life ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ എൻ്റെ മൈൻഡിൽ ഒരു ദിവസം ഫുള്ള് ചെയ്യണം, രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായത്. പക്ഷേ ചില വീഡിയോ പിന്നീട് കണ്ടപ്പോഴാണ് ഡേ എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട്, എൻ്റെ തെറ്റാണ്, എക്സ്പീരിയൻസിൻ്റെ ചെറിയ പ്രശ്നമാണ് കേട്ടോ. അപ്പം എന്താ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് ചിലവർ ചെയ്ത് കണ്ടിട്ടില്ലേ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ഈവനിങ് ഡേ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാൻ പൊതുവേ വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് വസു ഉറങ്ങണ സമയത്ത് ഉറങ്ങാറുണ്ട്. അപ്പം വൈകുന്നേരം മടി പിടിച്ചുകൊണ്ട് എല്ലാ പണിയും ചെയ്യുക. ഇന്ന് പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങിയതുമില്ല, നേരത്തെ എണീറ്റ് പണി ചെയ്തിന്. ഒരു 3:50 ആയപ്പോൾ തന്നെ എല്ലാ പണിയും ചെയ്തിന്. ആ ടൈം വസൂട്ടന് നല്ല ഉറക്കമായിരുന്നു. കാരണം ഒന്നുമല്ല, ഒരു ഷാർപ്പ് ഒരു 4:30 ആകുമ്പോൾ ഇവിടുത്തെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും MI റൂമിൽ പോവാണ്ടായി, ഒരു ചെറിയ മെഡിക്കൽ ചെക്കപ്പിന്. അങ്ങനെ ഞാൻ ഒന്ന് സിമ്പിളായിട്ട് റെഡിയായിട്ട് പെട്ടെന്ന് തന്നെ വേഗം പോയി, നടന്നാണ് പോയത്. കാരണം വസൂട്ടൻ ഉറക്കുമായിരുന്നു. അപ്പോൾ വസൂട്ടനെ വെറുതെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കേണ്ട രുചിയും വീട്ടിലുണ്ടായി, നടന്നു പോകാനുള്ള ദൂരേ ഇല്ലു. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി. അവിടുത്തെ കാര്യമൊന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടാട്ടാ, കാരണം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, ഇന്നത് എടുത്തൂടാ അത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാ എടുത്തൂടാത്തതെന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല, അതുകൊണ്ട് ഒന്നും എടുത്തിട്ടാ. മെഡിക്കൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തതാണ്. ഒന്ന് ഹൈറ്റും വെയിറ്റും BP ഒക്കെ നോക്കാണ്ടതിന്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഇവിടെ ഒരു ടൈം പറഞ്ഞാൽ ആ ടൈമിന് തന്നെ പോകണം. വേറെയും കുറച്ച് കമ്പൽസറി ആയിട്ട് നമ്മൾ പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് വേഗം തന്നെ പണിയൊക്കെ വേഗം ചെയ്തത്. എന്നിട്ട് വേഗം തന്നെ ഒരു 6 മണിക്കുള്ളിൽ വന്നിട്ടുണ്ടായിനി. ഞാൻ ഉഴുന്ന് കുതിർത്തി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. ഒന്നുമില്ല, ഒന്ന് ഒരു ഉഴുന്നുവട അറ്റംപ്റ്റ് ചെയ്യാൻ. പക്ഷെ അത് പാളിപ്പോയി. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ട്, കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പാളിപ്പോയി, ഒട്ടും കൊള്ളൂലായിരുന്നു. ഉഴുന്നുവട ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു 6:30 അപ്പോൾ ഞാൻ വിളക്കൊക്കെ വെച്ചു, വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വലിയ ദൈവഭക്തിയുമല്ല, എന്നാൽ തീരെ ദൈവത്തിനെ വേണ്ടാണ്ടുമില്ല, ഒരു മീഡിയത്തിൽ നിൽക്കും ഞാൻ. അപ്പോൾ ചായ അതിന് ശേഷമാണ് നമ്മൾ കുടിച്ചത്. അപ്പോൾ വിളക്ക് വെച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ വസൂട്ടനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് അവനെ ഒന്ന് ചില്ലാക്കാൻ കൊണ്ടുപോയി. അടുത്തൊരു സ്റ്റുഡിയോ വന്നിട്ടുണ്ട്, അപ്പോൾ ആ സ്റ്റുഡിയോയിൽ വരെ ഒന്ന് പോയി വെറുതെ ഒന്ന് കളക്ഷൻസൊക്കെ നോക്കാൻ. എന്നിട്ട് വേഗം തന്നെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ് ഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നുകൂടി ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ.